കർണാടകയിലെ സീമനഹള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് മഞ്ജുനാഥ് എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ഇവന്റെ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരികയാണ്. ഇവന്റെ ഭാര്യയായ അർഷിതയുടെ അടുത്ത് തന്നെ അവൻ കടന്നുറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ അർഷിത അഞ്ചു മണിക്ക് എണീച്ച് നോക്കിയപ്പോൾ ഈ മഞ്ജുനാഥിനെ അവിടെ എവിടെയും കാണാൻ സാധിച്ചില്ല. വീട്ടിലെവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ നോക്കി വരികയാണ്. പിന്നീട് അവിടെ എവിടെയും കാണാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിയുടെ പക്കൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്നലെ രാത്രി ലേറ്റായിട്ടാണ് വന്നത്, പിന്നീട് ഇവൻ എൻ്റെ അടുത്ത് കടന്നുറങ്ങുകയും ചെയ്തു. രാവിലെ എണീച്ച് നോക്കുമ്പോൾ കാണുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശിയുടെ പക്കൽ പറയുകയാണ്. മഞ്ജുനാഥ് ചിലപ്പോൾ പുറത്തു പോയതായിരിക്കും, പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശി അർഷിതയുടെ അടുത്ത് പറയുകയും ചെയ്തു. ആറരയാകുന്ന സമയത്ത് മഞ്ജുനാഥിൻ്റെ ഒരു കൂട്ടുകാരൻ വീട്ടിലോട്ട് കയറി വരികയാണ്. കൂട്ടുകാരൻ വീട്ടിലോട്ട് കയറി വന്നതിന് ശേഷം മുത്തശ്ശിയുടെ അടുത്ത് പറയുകയാണ്, മഞ്ജുനാഥിന് ഒരു കിലോമീറ്റർ അപ്പുറം മാറിയിട്ടുള്ള ആ പാലത്തിൻ്റെ അടുത്ത് നിന്ന് മരിച്ച നിലയിൽ കണ്ടു കിട്ടിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യമായിരുന്നു പറഞ്ഞത്. മുത്തശ്ശി ഈ കാര്യം കേട്ടപ്പോൾ തന്നെ അവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അർഷിത ആ സ്ഥലത്തോട്ട് ഓടിപ്പോവുകയാണ്. അവിടെ നിന്ന് ഇവൻ്റെ ഡെഡ് ബോഡി കണ്ടപ്പോൾ അവിടെ നിന്ന് പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഇവരെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം പോലും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ ആളുകൾക്ക് എല്ലാവർക്കും വളരെയധികം വലിയ രീതിയിലുള്ള സഹതാപമായിരുന്നു അന്നേ സമയം ഇവളെ കണ്ടപ്പോൾ. ഈ ഇൻഫർമേഷൻ അവിടെയുള്ള ആളുകൾ നേരെ പോലീസുകാരെ വിളിച്ച് പറയുകയും ചെയ്തു. പോലീസുകാർ ആ സ്ഥലത്തെത്തിയതിനു ശേഷം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. രാത്രി ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ കടന്നുറങ്ങിയ മഞ്ജുനാഥ് എങ്ങനെയാണ് ഒരു കിലോമീറ്റർ ഇപ്പുറം മാറിയുള്ള ഈ സ്ഥലത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് വളരെയധികം വലിയ രീതിയിലുള്ള സംശയമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഭാര്യയായ അർഷിതയെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം വിട്ടയക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ മഞ്ജുനാഥിൻ്റെ മൊബൈൽ ഫോണിലെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അന്നേരമാണ് കോൾ ഹിസ്റ്ററീൻ്റെ അകത്ത് രതികിരൺ എന്ന് പറയുന്ന ഒരു ക്രിമിനലിൻ്റെ നമ്പറിൻ്റെ അകത്ത് നിന്ന് ഇവൻക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ നോട്ട് ചെയ്യുന്നത്. പിന്നീട് ഇവൻ്റെ ഫോണ് ട്രേസ് ചെയ്യുകയും പിന്നീട് രതികിരണിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ പിന്നീട് രതികിരണെ ചെയ്തു കൊണ്ടുവരികയാണ്. പിന്നീട് പോലീസുകാരുടെ അടുത്ത് ഇവൻ പറയുകയാണ്, അഞ്ച് ലക്ഷം രൂപ തന്നതുകൊണ്ട് തന്നെയാണ് മഞ്ജുനാഥിനെ ഞാൻ കൊലപാതകം ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആർക്ക് വേണ്ടിയാണ് നീ കൊലപാതകം ചെയ്തത്, എന്തിനാണ് നീ കൊലപാതകം ചെയ്തത്, ആരൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇവൻ പറഞ്ഞത്, അതായത് ഭാര്യയായ അർഷിതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ കൊലപാതകം ചെയ്തത്, എൻ്റെ കൂട്ടത്തിൽ തന്നെ രഘു എന്ന് പറയുന്ന ഒരാളും കൂടി ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രഘുവിനെയും അതുപോലെ തന്നെ അർഷിതയും പോലീസുകാർ നേരെ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു. നമ്മൾ ഈ മഞ്ജുനാഥിൻ്റെ ലൈഫും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവനിക്ക് അച്ഛനും അമ്മയില്ല. അച്ഛനും അമ്മയും മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഇവനെ മുത്തശ്ശിയാണ് നോക്കി വന്നിട്ടുണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവനിക്ക് വേണ്ടിയുള്ള വിവാഹം കാര്യങ്ങളൊക്കെ ഈ മുത്തശ്ശി ആലോചിച്ച് വരികയാണ്. നല്ലൊരു കുടുംബം തന്നെയായിരുന്നു ഈ മഞ്ജുനാഥിൻ്റെ. അങ്ങനെയാണ് അർഷിതയുടെ കുടുംബവുമായിട്ടുള്ള ബന്ധം കാര്യങ്ങൾ ഇവർക്ക് കിട്ടുന്നത്. പിന്നീട് നേരെ പോവുകയും പിന്നീട് കല്യാണ ആലോചനയും കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അപ്പുറത്ത് നോക്കിയാണ് അർഷിതയ്ക്ക് രഘു എന്ന് പറയുന്ന ഇവളെ അമ്മയുടെ ഏട്ടത്തിയുടെ മകനെ ഇവക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. രണ്ടുപേരും തമ്മിൽ വേറെ തരത്തിലുള്ള റിലേഷൻഷിപ്പിലും കാര്യങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവളെ വിവാഹം കഴിക്കുന്നത് ഇവനായിരുന്നു. മഞ്ജുനാഥ് വിവാഹം കഴിക്കുകയും പിന്നീട് നേരെ അർഷിതയെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ഈ കാര്യത്തിലൊന്നും അർഷിത സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഇത്തരത്തിൽ തന്നെ പുറത്തു നിന്നും ആരെങ്കിലും നോക്കുകയാണെങ്കിൽ മഞ്ജുനാഥും അർഷിതയും നല്ല രീതിയിൽ ജീവിക്കുന്നതായിരുന്നു എല്ലാവർക്കും കാണാൻ സാധിച്ചത്. മറിച്ച് അർഷിതക്കാണെങ്കിൽ ഈ ബന്ധത്തിൽ യാതൊരു തരത്തിലുള്ള താല്പര്യം കാര്യങ്ങളുമില്ല. ഈ ബ്രദറായ രഘു ആണെങ്കിലോ ഇടക്കും തലക്കും വീട്ടിലോട്ട് വരികയും ചെയ്തു. ബ്രദറാണ് എന്നതുകൊണ്ട് തന്നെ കാണാൻ വരുന്നത് കൊണ്ട് വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല എന്നായിരുന്നു മഞ്ജുനാഥ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം ഇവൻ്റെ ഒരു സുഹൃത്ത് ഇവൻ മഞ്ജുനാഥിനെ അന്വേഷിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴാണ് ഈ അർഷിതയും അതുപോലെ തന്നെ രഘുവും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത് ഇവൻ കാണുന്നത്. പിന്നീട് നേരെ ഈ കാര്യം മഞ്ജുനാഥിൻ്റെ പക്കൽ പോയി പറയുകയും ചെയ്തു. മഞ്ജുനാഥ് ഈ രണ്ടുപേരെയും കൂടിയിട്ട് അവിടെ നിന്നും ഭീഷണിപ്പെടുത്തുകയാണ്. രഘുവിനോട് ഇനി വീട്ടിലോട്ട് വരാൻ പാടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അവനെ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയും ചെയ്തു. ഈ കേസ് അവിടെ വെച്ച് പിന്നീട് അവൻ കോംപ്രമൈസും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുകയാണ്. പിന്നീട് ഇവൻ വീട്ടിൽ നിന്നും പെട്ടെന്നൊന്നും പുറത്തോട്ടും കാര്യങ്ങളൊന്നും പോകില്ല. പോയിക്കണ്ട പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് മഞ്ജുനാഥ് പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. ഭാര്യ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ അർഷിതയാണ് രഘുവിൻ്റെ മൊബൈലിലോട്ട് ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നമുക്ക് എങ്ങനെയെങ്കിലും മഞ്ജുനാഥിനെ കൊലപാതകം ചെയ്താലോ, എന്നാൽ നമുക്ക് രണ്ടുപേർക്ക് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രഘുവിൻ്റെ പക്കൽ പറയുകയാണ്. രഘുക്കാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഇവനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഭയമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അർഷിതയുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രഘുവും പറയുകയാണ്. അർഷിത പറഞ്ഞു, വീട്ടിലുള്ള അഞ്ച് ലക്ഷം രൂപ അലമാറയിൽ നിന്ന് എടുത്ത് നിനക്ക് ഞാൻ തരാം, നീ ഒരു വാടക കൊലയാളെ സംഘടിപ്പിക്കുക, അതിനുശേഷം കൊലപാതകം ചെയ്യ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്ന് എന്ന ദിവസം ഇവൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളും ഇവൻ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫെബ്രുവരി മൂന്നാം തീയതി അവൻ ഒറ്റയ്ക്ക് വീട്ടിൻ്റെ പുറത്തു കൂടെ വരുമ്പോൾ അവിടെ വെച്ച് നിങ്ങൾ കൊലപാതകം ചെയ്യൂ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇവനിക്ക് നേരെ അഞ്ച് ലക്ഷം രൂപ അലമാറയിൽ നിന്ന് എടുത്തിട്ട് രഘുവിന് നേരെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. മറിച്ച് ഈ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അന്നേ ദിവസം കൊലപാതകം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് നടക്കാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിരിക്കും. ഈ മഞ്ജുനാഥ് അലമാറയും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇവൻ്റെ കയ്യിൽ നിന്നുമുള്ള അഞ്ച് ലക്ഷം രൂപ പോയത് ഇവനിക്ക് തിരികെയും ചെയ്യും. പിന്നീട് വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളുമാവും. ആ അഞ്ച് ലക്ഷം രൂപ എന്തിനാണ് എടുത്തത് എന്ന തരത്തിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും വരെ അവൻ ചോദിക്കുകയും ചെയ്യും. ഈ കാര്യങ്ങളൊക്കെ ഇവൾക്ക് അറിയാമായിരുന്നു. പിന്നീട് അന്നേ ദിവസം ഇവർ കാത്തിരിക്കുകയാണ്. ഫെബ്രുവരി മൂന്നാം തീയതി പിന്നീട് അവൻ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് വരികയാണ്. മറിച്ച് ഇവൻ ഒറ്റക്കായിരുന്നില്ല വന്നത്. ഇവൻ്റെ മുമ്പിൽ നിന്ന് ഇവൻ്റെ വാഹനം ഓടിച്ചിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ ഒരു സുഹൃത്തായിരുന്നു. പിന്നീട് ബേക്കിൽ നോക്കുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത് ഇവൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ വാഹനം എടുത്ത് ഇവനെ ഡ്രോപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവനെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ആ വാഹനം എടുത്തുകൊണ്ട് തന്നെ ആ സുഹൃത്ത് പോവുകയാണ്. അന്നേ സമയം ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇവനെ കൊലപാതകം ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും കയറി ഇവരെ ആക്രമിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ഇവർ മറിച്ചുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ തന്നെ അവനെ പോകാൻ വേണ്ടി വിടുകയാണ്. അതിനുശേഷം ഇവൻ നേരെ വീട്ടിലോട്ട് കയറുകയും പിന്നീട് റൂമിൽ പോയി കടന്നുറങ്ങുകയും ചെയ്തു.
അന്നേ സമയമാണ് രഘു ഇവനെ വിളിക്കുന്നത്. രഘു ഇവനെ വിളിച്ച് ഫോൺ കിട്ടാത്തത് കൊണ്ട് തന്നെ രതികിരനും ഇവനെ വിളിക്കുകയാണ്. രതികിരൻ ഇവന്റെ മൊബൈലിൽ നിന്ന് വിളിച്ചപ്പോൾ അവൻ മൊബൈൽ എടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് രഘു ഇവനെ വിളിക്കുകയും ചെയ്തു. രഘു വിളിച്ചപ്പോൾ ഇവൻ മൊബൈൽ ഫോൺ എടുക്കുകയാണ്. മഞ്ജുനാഥ് മൊബൈൽ ഫോൺ എടുത്തതിന് ശേഷം രഘു ഇവന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ചേർന്നുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടിയുള്ള ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പാർട്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് വരുമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളെ ചോദിക്കുകയാണ്. മറിച്ച് ഇവൻ ഈ കാര്യങ്ങളെല്ലാം വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഞാൻ വളരെയധികം ടയേർഡാണ്, അതൊക്കെ കൊണ്ട് തന്നെ പാർട്ടിയും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ രഘു ചോദിക്കുകയാണ്, നീ നിന്റെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ മാത്രമേ നീ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളും ചെയ്യുകയുള്ളൂ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ഇവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും പുറത്തോട്ട് കൊണ്ടുവരികയാണ്. വീട്ടിന്റെ പുറത്ത് വന്ന ഇവനെ രഘുനാഥും അതുപോലെ തന്നെ രഘുവും കൂടിയിട്ട് ഒരു ഷാള് വെച്ചുകൊണ്ട് തന്നെ ഇവനെ കഴുത്ത് മുറുക്കി ഇവനെ കൊലപാതകം ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരോട് ഇവരെല്ലാവരും കൂടി ഏറ്റു പറയുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.